പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഇടതുപക്ഷ അധ്യാപക സംഘടനയിലെ നേതാവായ അധ്യാപകൻ ഗോപകുമാർ പ്രതിയായ പോക്സോ കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്ന് അനീതിക്ക് കുടപിടിക്കാൻ ശ്രമിച്ചവരെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തണമെന്ന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.കെ. ഷാജഹാൻ ആവശ്യപ്പെട്ടു.
പോക്സോ കേസ് പ്രതിയെ പ്രധാന അധ്യാപകനാക്കിയ നടപടിക്കെതിരെ മന്ത്രി കെ രാധാകൃഷ്ണന് വെൽഫെയർ പാർട്ടി നേതാക്കളും അതിജീവിതയുടെ കുടുംബവും നിവേദനം നൽകിയിരുന്നു. അതിനെ അവഗണിച്ച മന്ത്രി തന്നെ ജാതി വിവേചനം നേരിടേണ്ടി വന്നത് കാവ്യനീതിയാണ്. തനിക്ക് നേരിട്ട അവഗണനയുടെ വേദന സമൂഹത്തിലെ ജനങ്ങളുടെ വേദന മനസ്സിലാക്കുവാൻ അദ്ദേഹത്തിന് ഉപകരിക്കട്ടെ എന്നും പ്രതിയെ സംരക്ഷിക്കുവാൻ ശ്രമിച്ചവർക്കുള്ള ശക്തമായ താക്കീതാണ് കോടതി വിധിയെന്നും അദ്ദേഹം പറഞ്ഞു. പോക്സോ കേസിലെ കോടതി വിധിയെ തുടർന്ന് വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം committee bus stand open air ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. വിമൻ ജസ്റ്റിസ് സംസ്ഥാന കമ്മിറ്റി അംഗം സുലേഖ അസീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേസ് അട്ടിമറിക്കുവാൻ ഉന്നതരെ ഉപയോഗിച്ച് ശ്രമങ്ങൾ നടത്തിയിട്ടും നീതി നേടിയെടുക്കുവാനായത് പിന്നോക്ക ജനതയുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനങ്ങളുടെ ജാഗ്രത കൊണ്ടാണെന്ന് അവർ പറഞ്ഞു. വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് പി.എം. ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. FITU ജില്ലാ president P K. Hamza, welfare party Chelakkara panchayat committee president K K. Geetha, മണ്ഡലം സമരവിഭാഗം കൺവീനർ എം.എം. മൊയ്തുണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Chelakkara.